നമസ്കാരം, ന്യൂസ് റൗണ്ടപ്പിലേക്ക് സ്വാഗതം. വിശദമായ വാർത്തകൾ നോക്കാം. മാളച്ചാലിൽ ഉപ്പുവെള്ളം കയറിയതിൽ പ്രതിക്കൂട്ടിലായി ഗ്രാമപഞ്ചായത്ത്. വെള്ളത്തിൽ ഉപ്പ് കയറാതിരിക്കാൻ സ്ഥിരം തടയണ ഒരുക്കണമെന്ന പൊതു ആവശ്യം പഞ്ചായത്ത് നിരാകരിച്ചതാണ് ഭരണസമിതിക്ക് വിനയായിരിക്കുന്നത്. പഞ്ചായത്ത് തീരുമാനമെടുക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാരും രംഗത്തെത്തി.
മാളച്ചാലിൽ ഉപ്പുവെള്ളം കയറിയതായി കണ്ടെത്തി. മാള KK റോഡിന് സമീപത്തെ വെള്ളത്തിലാണ് ഉപ്പുവെള്ളം കലർന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. Cochin University of Science and Technology lab പരിശോധനയിലാണ് കണ്ടെത്തൽ. ഉപ്പുവെള്ളം കയറിയതിനു ശേഷമാണ് താൽക്കാലിക തടയണ കെട്ടിയതെന്നും സ്ഥിരം സംവിധാനം ഒരുക്കണമെന്ന നിർദ്ദേശം അവഗണിച്ചതിനാൽ ഉത്തരവാദികൾ ആയവരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. മാളച്ചാലിനോട് ചേർന്ന് കാവനാട്, മാള ടൗൺ, ഗംഗ തിയേറ്റർ പ്രദേശം, പൊയ്യ പഞ്ചായത്തിലെ 3-ാം വാർഡ് പ്രദേശം സഹിതം ചേർന്ന് സ്ഥിതി ചെയ്യുന്നു. വേനൽ രൂക്ഷമാകുന്നതോടെ പ്രദേശങ്ങളിലെ കിണറുകളിലെ വെള്ളം കുറയുമ്പോൾ ഉപ്പുവെള്ളം കയറി കിണറുകൾ മലിനപ്പെടാനും കൃഷി നശിക്കാനും സാധ്യതയേറെയാണ്. ഉപ്പുവെള്ളം കയറിയതോടെ നിലവിൽ ചാലിലെ പായലുകൾ ഉണങ്ങിയ നിലയിലാണ്. മാളച്ചാലിന് സമീപമുള്ള പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ പൊതു ശൗചാലയത്തിൽ പോലും പുറത്തുനിന്ന് വെള്ളം കൊണ്ടുവന്നാണ് പ്രവർത്തിക്കുന്നത്. പലപ്പോഴും വെള്ളം ലഭിക്കാതെ അടച്ചിടുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. മാളച്ചാലിലെ വെള്ളം ഉപ്പ് കയറാതെ ശുദ്ധജലമായി സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിന് സമീപം കിണർ കുഴിച്ച് വെള്ളം ഉപയോഗിക്കാമെന്ന കാര്യവും അധികൃതർക്ക് ശ്രമിക്കാവുന്നതാണ്. ഉപ്പുവെള്ളം കയറാതിരിക്കാനും മഴക്കാലത്ത് അധിക വെള്ളം ഒഴുക്കിവിടാനും തടസ്സമായ നിലവിലുള്ള കോൺക്രീറ്റ് കെട്ട് നീക്കം ചെയ്ത് സ്ഥിരം തടയണ നിർമ്മിക്കുമെന്ന് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം നടപ്പാക്കാത്തതിനെതിരെ പൊതുപ്രവർത്തകൻ ഷാന്റി ജോസഫ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു.
അപ്പോൾ ഇത് പൊളിച്ചു കളയണമെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ, വർഷക്കാലങ്ങളിൽ പെയ്യുന്ന മഴയുടെ കഠിനമായ മഴ പെയ്യുമ്പോൾ 30% വെള്ളം പുറത്തോട്ട് ഒഴുകിപ്പോകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മാളക്കുളം മുതലുള്ള പരിസര പ്രദേശങ്ങളെല്ലാം വെള്ളക്കെട്ട് രൂപപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ നിലവിലെ കോൺക്രീറ്റ് സ്ലൂയിസിനുള്ളിൽ കമ്പും കോലുമെല്ലാം വെച്ച് ഈ കട്ടയും കല്ലുമെല്ലാം ഇട്ട് അടയ്ക്കുമ്പോൾ ഉപ്പ് കയറുകയാണ്. അപ്പോൾ ഉപ്പ് കയറാതിരിക്കാനായിട്ടാണ് ഇനി അവിടെ കെട്ടണ്ട, പകരം നമുക്ക് ചളിബണ്ട്, ഒരു ആകെ 3 മീറ്റർ വീതിയുള്ളൊരു തോടാണിത്, അവിടെ ഒരു ചളിബണ്ട് കെട്ടിയാൽ മതി എന്നുള്ള തീരുമാനമെടുത്തത്. ആ തീരുമാനം പിന്നീട് വന്ന ഭരണസമിതി നടപ്പിലാക്കിയില്ല. MLA കത്ത് കൊടുത്തു, അതുപോലെ ഞാൻ പരാതി പറഞ്ഞ് ഒരു കത്ത് കൊടുത്തത് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ട് കത്ത് കൊടുത്തിട്ടൊന്നും അതൊന്നും അംഗീകരിച്ചില്ല. അതിനെ തുടർന്നാണ് ഹൈക്കോടതി പോവുകയും ഹൈക്കോടതി പഞ്ചായത്തെടുത്ത തീരുമാനം നടപ്പിലാക്കാൻ ഒരു ഡയറക്ഷൻ കൊടുത്തു. എന്നിട്ടും മാള ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയില്ല. വീണ്ടും കോടതി അലക്ഷ്യ കേസ് ഫയൽ ചെയ്യേണ്ടി വന്നു. ആ സമയത്താണ് മാള ചാൽ നവീകരണ പദ്ധതി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു ഫയലുമായി കോടതിയിലെത്തുകയും അത് നമ്മളെല്ലാവരും വിശ്വസിച്ചു ഒരു നവീകരണ പദ്ധതി വരുന്നുണ്ടെന്ന്. അത് വെറുമൊരു പേപ്പറായിരുന്നു, ഒരു കാര്യമില്ലാത്ത നടപ്പിലാവാത്തൊരു പദ്ധതിയായിരുന്നു പിന്നീടാണ് മനസ്സിലായത്.
എന്നാൽ കോടതി ഉത്തരവ് പൂർണ്ണമായും പാലിക്കാതെ നിസ്സംഗത തുടർന്ന പഞ്ചായത്ത് ഭരണസമിതിയാണ് ഇപ്പോൾ ഉപ്പുവെള്ളം കയറിയതോടെ പ്രതിക്കൂട്ടിലായിരിക്കുന്നത്. കുറ്റക്കാർക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി ഷാന്റി ജോസഫ് മാള ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടുണ്ട്. News desk, media time.